ഇപ്പം നിങ്ങൾ ഇന്നലത്തെ പത്രവാർത്ത കണ്ടു കാണും, കറുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത. കറുപ്പ്, രണ്ട് ലിംഗഭേദം, ജാതി, മതം, ഇതിൻ്റെയൊക്കെ പേരിൽ നമ്മൾ ആൾക്കാരെ വേർതിരിക്കുകയാണ്. എത്ര ഭംഗിയായി ജോലി ചെയ്താലും എത്ര ആത്മാർത്ഥമായി പ്രവർത്തിച്ചാലും അംഗീകരിക്കാൻ ഒരു മടി. എന്താ വെച്ചാൽ അവൻ മറ്റേ കാറ്റഗറിയാണ്, കറുത്ത കാറ്റഗറിയാണ്, ജാതിപരമായിട്ട് പിന്നോക്കമാണ്, അല്ലെങ്കിൽ സമുദായം. ജനഗണമന എന്നൊരു സിനിമയുണ്ട്, എല്ലാവരും കാണേണ്ട സിനിമയാണ്. ഞാൻ ഒട്ടേറെ തവണ കണ്ട സിനിമയാണ്. അതിൽ കോടതിയിൽ നാല് മുസ്ലിങ്ങളുടെ പേര് പറയുമ്പോൾ ജഡ്ജ് പറയുന്നുണ്ട്, കണ്ടാൽ അറിയില്ലേ? അതാ പൃഥ്വിരാജ് എടുത്തെടുത്ത് പറയുന്നൊരു വാക്കുകളുണ്ട് അതിനകത്ത്. അവർ കുറ്റക്കാരാണ് എന്ന് ലേബൽ ജഡ്ജ് പറയുകയാണ്, അല്ലേ? അപ്പൊ നമ്മൾ ഓരോ ആളെയും നമ്മൾ കാണുന്നത് അവരുടെ ആകാരഭംഗി അല്ല, അവരുടെ ഇത് നോക്കിയിട്ടാണ്, അവരുടെ പ്രവൃത്തി നോക്കിയിട്ടല്ല. നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടത്, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളാണ്. ഞാൻ ഈ കോൺവെന്റിൽ പഠിച്ചെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അവിടെ ഭയങ്കര ഡിസിപ്ലിൻഡാണ്. നിങ്ങൾ കണ്ടു കാണും കോൺവെന്റുകളിലും ഈ പറയുന്ന സ്ഥലങ്ങളിലും യൂണിഫോം ഇട്ട് പോകുന്നത്. ഇപ്പൊ നിങ്ങളെല്ലാം വന്നിരിക്കുന്നത് ഒരേ ഡ്രസ്സ് ഇട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? അത് വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയല്ല. നിങ്ങളെല്ലാം ഒന്നാണ്, നിങ്ങളിൽ വ്യത്യാസമില്ല എന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടിയാണത്, അല്ലാതെ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയല്ല. എത്ര പണക്കാരനായാലും എത്ര പാവപ്പെട്ടവനായാലും എത്ര കഴിവുള്ളവനായാലും കഴിവില്ലാത്തവനായാലും ഈ കുപ്പായത്തിൽ കയറുമ്പോൾ നിങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചോളം ഒന്ന് തന്നെയാണ്. സമൂഹം പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങളുടെ പ്രവൃത്തി അത്തരത്തിലാകണമെന്നുള്ളതാണ്. അപ്പൊ വരും കാലങ്ങളിൽ നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ മിക്കവാറും എല്ലാവരും പഠിപ്പിക്കാനായിരിക്കും പോവുക എന്നാണ് എൻ്റെ വിശ്വാസം. മനസ്സിൽ കാണേണ്ട ഒരു കാര്യമുണ്ട്, വേർതിരിവ് അവിടെ ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ കുടുംബങ്ങളിലും വരാൻ പാടില്ല. ആണിനെയും പെണ്ണിനെയും വേർതിരിക്കുന്ന മനോഭാവം നമ്മുടെ കുടുംബങ്ങളിൽ അന്നും ഇന്നും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. എനിക്ക് ആ ഭാഗ്യം ഉണ്ടായില്ല. കാരണം എൻ്റെ വീട്ടിൽ അച്ഛനും ഞാനും മാത്രം ആണായിട്ടുള്ളൂ. എനിക്ക് രണ്ട് പെങ്ങന്മാരായിരുന്നു. അമ്മ രാവിലെ പാത്രം തരും, പോയി കഴുകടാന്ന് പറയും. ഞാനത് ചെയ്ത് ശീലിച്ചു പോയി. അപ്പൊ എന്നെ സംബന്ധിച്ചോളം എനിക്ക് വിവേചനം ഉണ്ടായിട്ടില്ല. ഞാൻ ഒരുപോലെ എൻ്റെ പെങ്ങന്മാരോടൊപ്പം ഞാൻ നിന്ന് വളരേണ്ട ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് പ്രശ്നമാണ്, കാരണം ഞാൻ മാത്രമേ ആണായിട്ടുള്ളൂ, എനിക്ക് രണ്ട് പെൺമക്കളാണ്. ഭാര്യയും കൂടെ ആകുമ്പോൾ അവർ മെജോറിറ്റി ആയിപ്പോയി. അപ്പോഴിപ്പം വിവേചനം ഇങ്ങോട്ട് മാത്രമേ ഉള്ളൂ, അല്ല അങ്ങോട്ട് ഡിസ്ക്രിമിനേഷൻ ഇങ്ങോട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞത്, ആണും പെണ്ണും വേർതിരിവില്ലാതെ കുട്ടികളെ പഠിപ്പിച്ചെങ്കിൽ മാത്രമേ വരുന്ന സമൂഹത്തിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടാവുകയുള്ളൂ. നമ്മൾ മെയിൽ ഷോവിനിസ്റ്റ് സ്പിരിറ്റ് എന്നാ പറയുന്നത്, MCP ഉണ്ടാക്കുന്ന കുടുംബത്തിൽ തന്നെയാണ്. അമ്മമാര് അച്ഛന്മാര് പറയും, ഓ അവനല്ലേ തണലല്ലേ, അവൻ ആഹാരം കൊടുക്കുക. അങ്ങനെ എത്രയോ കുടുംബങ്ങളിലുണ്ട് ആൺമക്കളെ മാത്രം പഠിപ്പിച്ച് പെൺമക്കളെ പഠിപ്പിക്കാതിരിക്കുന്നത്. എത്രയോ കുടുംബങ്ങളിലുണ്ട്. നിങ്ങളൊക്കെ അത് ഫൈറ്റ് ചെയ്ത് വന്നവരായിരിക്കും. ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾ മിക്കവാറും എല്ലാവരും അതൊക്കെ അഭിമുഖീകരിച്ച് അതൊക്കെ തരണം ചെയ്ത് വന്നവരായിരിക്കും, കഷ്ടപ്പാടിലൂടെ വന്നവരായിരിക്കും.
ഫിസിയോളജിക്കലി ഒരു ഡ്രോബാക്ക് ഉണ്ടാകും, കുറച്ച് വീക്കാണ്. പക്ഷെ മെൻ്റലി രണ്ടുപേരും ഈക്വലി സ്ട്രോങ് ആണ്. ഞാൻ പറയുന്നത് പെൺകുട്ടികൾ ആൺകുട്ടികൾ കരുത്താണ് അക്കാര്യത്തിൽ, മെൻ്റലി വെരി സ്ട്രോങ്. പക്ഷെ അതൊന്നും നമ്മുടെ സമൂഹം അംഗീകരിച്ചെന്ന് വരില്ല. നമ്മൾ സമൂഹം അംഗീകരിക്കാത്തടത്ത് നമ്മൾ മാറി നിൽക്കുകയല്ല ചെയ്യുന്നത്. ആ ചലഞ്ചസ് ഏറ്റെടുത്തുകൊണ്ട് ഒരു പടി മുമ്പിലേക്ക് നമ്മൾ പ്രതികരിക്കുക. നമ്മുടെ പ്രതികാരം എപ്പോഴും അങ്ങനെ ആയിരിക്കണം. ഞാൻ 2014 ആദ്യമായിട്ട് IAS ഇന്റർവ്യൂവിന് പോകാനായിട്ട് പ്രിപ്പയർ ചെയ്ത് ഇന്റർവ്യൂവിന് പോകുമ്പോൾ 10 പേരെ ഡൽഹിക്ക് അയക്കാൻ വേണ്ടിയിട്ട് അവർ 7 പേരെ മാത്രം അയച്ചു, 8ാം റാങ്കാരൻ എന്നെ അയച്ചില്ല. പല കാരണം കാണും. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, സാറേ ഇത് സാറിന് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ശരി, ഒന്ന് നോക്കിക്കളയാം. 6 തവണ ഡൽഹിക്ക് പോയി. അതിനുശേഷം ഓരോ തവണയും പഠിച്ച് പഠിച്ച് പ്രിപ്പയർ ചെയ്ത് പോകും. UPSC ഇന്റർവ്യൂവിന് പോകും. ഒന്നാം റാങ്ക് ഉണ്ടെങ്കിൽ രണ്ടാം റാങ്ക്, ഒരു സീറ്റ് ഉണ്ടെങ്കിൽ രണ്ടാം റാങ്ക്, 2 സീറ്റ് ഉണ്ടെങ്കിൽ മൂന്നാം റാങ്ക്. എല്ലാ തവണയും തിസ്കരിച്ച് തിസ്കരിച്ച് പോവുകയാണ് ഉണ്ടായത്. എന്നാലും ഞാൻ വിട്ടില്ല. 56 വയസ്സ് വരെ പോകാമുള്ളത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു 56-ാമത്തെ വയസ്സിൽ ഞാൻ പോകും. അവിടെ അവസാനം അവരെന്നെ ബഹുമാനിക്കും. കാരണം എങ്ങനെ ബഹുമാനിക്കുമെന്നറിയോ? UPSC members വന്നപ്പോൾ എന്നെ എഴുന്നേറ്റ് നിന്ന് വന്ദിക്കും. എന്നിട്ട് പറയും, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് സാറ് വരുമെന്ന്. കാരണം അന്ന് മുതലേ ഞാൻ, അതായത് എൻ്റെ കാഴ്ചപ്പാട്, നെവർ ഗീവ് അപ്പ്. നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ലക്ഷ്യമുണ്ടെങ്കിൽ ലക്ഷ്യം എത്തും വരെ പോരാടുക. നിങ്ങളെല്ലാവരും യൂണിഫോം ഇട്ട ആൾക്കാരെ കണ്ടു കാണും, പോലീസുകാരെ കണ്ടു കാണും, പട്ടാളക്കാരെ കണ്ടു കാണും. അതേ റോളാണ് നിങ്ങൾക്കും തരുന്നത്, സമൂഹം തരുന്നത്. ഒരു മാന്ത്രിക ദണ്ഡ് നിങ്ങളുടെ തരുവാണ്. സമൂഹത്തിനെ വാർത്തെടുക്കുക എന്നുള്ള വലിയ ദൗത്യം. വരുന്ന കുട്ടികളെ, വരും തലമുറയെ പ്രിപ്പയർ ചെയ്ത് യുദ്ധത്തിനിറക്കുകയാണ്. യുദ്ധം എന്ന് പറയുമ്പോഴത്തേക്കും സമൂഹത്തിലേക്ക് ഇറക്കുകയാണ്. സമൂഹത്തിലെ തിന്മകളെ പോരാടാനായിട്ടുള്ള ശക്തി അവർക്ക് പകരുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ഉത്തരവാദിത്വം ഭയങ്കരമാണ്. വീട്ടിൽ ആദ്യത്തെ അക്ഷരം പഠിപ്പിച്ചതും നമ്മളെ അറിവ് തന്നതും അമ്മയാണെങ്കിൽ പിൽക്കാലത്ത് അത് അധ്യാപകർ ഏറ്റെടുക്കുകയാണ്. അധ്യാപനം നല്ലൊരു ജോലിയാണ്. ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് അധ്യാപകരുടെ കഴിവുകൊണ്ട് മാത്രമാണ്. കണക്കിൽ വട്ടപൂജ്യം കിട്ടി ഇന്ന് കണക്കിൽ 100-ൽ 100 ഞാൻ നേടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ അധ്യാപകർ തന്നെയാണ്. അപ്പൊ അധ്യാപനം എന്ന് പറയുന്നത് ഒരു മഹത്തായ ഒരു ജോലി തന്നെയാണ്. ജോലിയല്ല, ഒരു സർവീസാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും അത് മനസ്സിലാക്കി വേണം പുറത്തിറങ്ങാൻ. അധ്യാപകർക്കൊരു കുറുക്കുവഴിയല്ല, വളരെ കഠിനാധ്വാനത്തിലും പ്രയത്നത്തിലൂടെ നേടേണ്ട ഒരു സൽക്രിയയാണ്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ അധ്യാപകർ എത്ര തവണ വേണമെങ്കിലും പറയുമായിരുന്നു, ഒരേ സാധനം മനസ്സിലാക്കുന്നവർ പറയുമായിരുന്നു. ഇന്നത്തെ അധ്യാപകർ അങ്ങനെ ഇരിക്കടാന്ന് പറയും രണ്ടാമത് ചോദിച്ചാൽ. അത്തരത്തിലാകരുത്. ഞാൻ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ എഞ്ചിനീയറായിട്ട് വെസ്റ്റ് ബംഗാളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അന്ന് വേൾഡ് കപ്പ് നടക്കുന്ന സമയമാണ്, ഫുട്ബോൾ നടക്കുന്ന സമയമാണ്. അന്ന് എല്ലാവരും ബ്രസീലിന് വേണ്ടി കളികൾ എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഞാനന്ന് നമ്മുടെ ബാസിറ്റൂട്ട എന്ന് പറഞ്ഞൊരു കളിക്കാരനുണ്ടായിരുന്നു, അവരുടെ അർജന്റീനയ്ക്ക് വേണ്ടി ഞാൻ നിലനിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പം ആ ഞങ്ങളുടെ ക്യാൻറ്റീനിൽ അല്ലെങ്കിൽ TV റൂമിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നു അർജന്റീനയ്ക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട്. ബാക്കി എല്ലാവരും ബ്രസീലിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു മധ്യപ്രദേശ് ഉണ്ടായിരുന്നു, പ്രദീപ് കുമാർ. എനിക്കിപ്പോഴും ഓർമ്മയുള്ള ഒരു വ്യക്തി, ചില വ്യക്തികൾ നമ്മളെ സ്വാധീനിക്കാറുണ്ട്. അപ്പൊ പുള്ളി പെട്ടെന്നൊരു ദിവസം സുപ്രഭാതത്തിൽ എന്നോടൊപ്പം കൂടി. പുള്ളി അർജന്റീനയ്ക്ക് വേണ്ടി എന്നോടൊപ്പം തോളോട് ചേർന്ന് നിന്ന് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അർജന്റീന അർജന്റീന വിളിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ പുള്ളിയോട് ചോദിച്ചു, നീ ഇന്നലെ വരെ ബ്രസീലുകാരനായിരുന്നില്ലേ, പിന്നെ നീ എന്താണ് എന്നോടൊപ്പം വന്നത് അർജന്റീനയ്ക്ക് സപ്പോർട്ട് ചെയ്യാൻ? അപ്പൊ പുള്ളി പറഞ്ഞ വാക്കാണ് രസകരം, ഞാൻ എന്നും വീക്കർ സൈഡിനൊപ്പമാണ്. നീ ഒറ്റപ്പെട്ടവനാണെന്നും നിനക്ക് ഈ സ്ഥലത്ത് നിന്നെ ആരും ഉൾക്കൊള്ളുന്നില്ല എന്ന് കണ്ടുകൊണ്ട് ഞാൻ നിന്നോടൊപ്പം നിലനിൽക്കാൻ വന്നതാണ് എന്നാണ് പുള്ളി അവിടെ പറഞ്ഞത്. അപ്പൊ ഇതൊരു നമുക്ക് ഒരു തിരിച്ചറിവാണ്. നമ്മൾ നിലനിൽക്കേണ്ടത് ആർക്ക് വേണ്ടിയാണ്? ഒറ്റപ്പെട്ടവർക്ക് വേണ്ടിയും അവകാശങ്ങൾ നിഷേധിച്ചവർക്ക് വേണ്ടിയും സമൂഹത്തിൽ പുറകോട്ട് നിൽക്കുന്ന ആൾക്കാർക്കും വേണ്ടിയാണ്. അവരെ മുൻപന്തിയിൽ കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കണം നമ്മുടെ സേവനം. അല്ലാതെ ഏറ്റവും മിടുക്കനായിട്ടുള്ള ആൾക്കാരെ, ഏറ്റവും പുറകിൽ ഒക്കെ നിൽക്കുന്ന ആൾക്കാരെ, ഞാൻ എന്നും അന്നും ബാക്ക് ബെഞ്ചറായിരുന്നു. ഏറ്റവും പുറകെ നിൽക്കുമ്പോൾ ഫ്രണ്ട് മുഴുവൻ കാണാവുന്നതുകൊണ്ട് ഞാൻ ബാക്കിൽ ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. I was always be the best, never first. ഒരിക്കലും ഞാൻ ഫസ്റ്റ് ആയിരുന്നില്ല, പക്ഷെ എല്ലാത്തിലും ബെസ്റ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ്. സമൂഹത്തിൽ ഏറ്റവും ഒറ്റപ്പെട്ടതോ സമൂഹത്തിൽ കഴിവ് കുറഞ്ഞതോ ആയിട്ട് കുട്ടികളെ അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത് അവരെ മുമ്പിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, നിങ്ങൾ പൃഥ്വിരാജിൻ്റെ മാന്ത്രികക്കല്ല് സിനിമ കണ്ടിട്ടുണ്ടാവണം. ഞാൻ ഒരുപാട് സിനിമ കാണും, വായിക്കാറുള്ള വ്യക്തിയാണ്. മാന്ത്രികക്കല്ല് കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാവരും കാണേണ്ട സിനിമയാണ്, അധ്യാപകർ കാണേണ്ട സിനിമയാണ്. അതുപോലെ വിക്രമാദിത്യൻ സിനിമ കാണണം, ഹൈലി മോട്ടിവേഷണൽ. ഒരു കള്ളൻ്റെ മകൻ IPS കിട്ടുന്ന ഒരു രസകരമായ കഥ. നിങ്ങൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം, പഠിപ്പിക്കണം. ഏറ്റവും മോശപ്പെട്ട കുട്ടികളെ മുൻനിരയിൽ കൊണ്ടുകഴിഞ്ഞാൽ എന്നെ പോലെ സമൂഹത്തിൽ നല്ലവൻ IAS മാറും. ഞാനും അത്ര മിടുക്കനായിരുന്നില്ല. എന്നെയും ഏതോ കുപ്പത്തൊട്ടിയിൽ നിന്ന് പൊക്കിയെടുത്തതാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മളെല്ലാം ഓരോ ഇതിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ വിഷമിക്കുന്ന, സങ്കടപ്പെടുന്ന, അനാഥരായ അല്ലെങ്കിൽ കഴിവ് കുറഞ്ഞ ആൾക്കാരെ കണ്ടെത്തി അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കണം. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ തോപ്പിച്ചു. ഞാൻ വികൃതിയായതുകൊണ്ട് ക്ലാസ്സിൽ പഠിക്കില്ല, ബഹളം ഉണ്ടാക്കും, എന്നും വരാന്തയിൽ നിൽക്കും. പക്ഷെ അതിനൊരു തത്വം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഒരു വർഷം മുമ്പേ എന്നെ സ്കൂളിൽ ചേർന്നതാണ്. അപ്പോൾ അത് നോക്കുവാണെങ്കിൽ ഒരു വർഷം എനിക്ക് റിപ്പീറ്റ് ചെയ്യേണ്ടി വരുമായിരുന്നു. അത് രണ്ടാം ക്ലാസ്സിലാക്കിയെന്നേ ഉള്ളൂ. പക്ഷെ എന്നെ അവിടെ വെച്ച് ക്ലാസ് ലീഡറാക്കി. ആ ക്ലാസ് ലീഡർ ആക്കിയപ്പോഴാണ് എനിക്ക് എൻ്റെ മഹത്വം മനസ്സിലായത്. ഞാൻ നന്നായിട്ട് പഠിക്കാനും പ്രവർത്തിക്കാനും, നമ്മൾ ടേബിൾ അപ്സൈഡ് ഡൗൺ എന്ന് പറയുന്നത് അത് മറിച്ചു. ഇവിടെ അങ്ങനെയാണ്. അധ്യാപനം നടത്തുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് പ്രതിസന്ധികൾ, ഒരുപാട് ആൾക്കാരെ കാണേണ്ടി വരും. ഇപ്പം നിങ്ങളെല്ലാം കാണുന്നൊരു സംഭവമാണ് ഡ്രഗ്സ്.
ഈ ഡ്രഗ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കാണുന്നത് പോലല്ല ഡ്രഗ്സ്. അത് നമ്മുടെ കംപ്ലീറ്റ് സമൂഹത്തെയും രാജ്യത്തെയും ശിഥിലമാക്കുന്ന ഒരു ശക്തിയാണത്. നമ്മുടെ ആൾക്കാരെ മുഴുവൻ മെന്റലി ടോർച്ചർ ചെയ്ത് അവരെയൊക്കെ ഒരു ഭ്രാന്തനാക്കി മാറ്റുന്ന ഒരു സമ്പ്രദായമാണ് ഡ്രഗ്സ്. അതെവിടെ കണ്ടാലും എതിർക്കേണ്ടതാണ്. ഒന്നുകിൽ ആ ഡ്രഗ് അടിക്കുന്ന ആളെ ശിക്ഷിക്കണം, അല്ലെങ്കിൽ രക്ഷിക്കണം. De addiction centre പോയിട്ട് ചികിത്സിക്കണം. ഇത് നിങ്ങൾ തുറന്നു കാണിക്കേണ്ട കാര്യമുണ്ട്, കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അപരിചിതരുടെ കയ്യിൽ നിന്ന് കഴിക്കാതിരിക്കാനും അത് തെറ്റ് കണ്ടാൽ അപ്പം തന്നെ അത് തിരുത്താനും നിങ്ങൾ പേരൻസിനെ വിളിച്ച് പറയണം. അപ്പം തന്നെ പേരൻസിനെ ഉൾപ്പെടുത്തണം. പേരൻസിനെ നിർത്തിക്കൊണ്ട് ചെയ്യരുത്. പേരൻസിനെ ഉൾപ്പെടുത്തി സോൾവ് ചെയ്യേണ്ടി വരും. ഇത് കോളേജുകളിൽ എപ്പോഴും വളരെ വ്യാപിച്ചിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. ഇവിടെയാണ് നമ്മുടെ തിരിച്ചറിവ്, the dos and don'ts, എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ട. നല്ലത് മാത്രം പറഞ്ഞാൽ പോരാ, മോശം കാര്യങ്ങളും പറയേണ്ടിയിരിക്കും. ഒരു കുട്ടി മോശം ചെയ്യുകയാണെങ്കിൽ കുട്ടിയോട് പറയണം, നീ ചെയ്യുന്നത് അത് പോസിറ്റീവ് ക്രിറ്റിസിസം ആയിരിക്കണം. 10 പേര് നിൽക്കെ മുമ്പ് ഇന്നുകൊണ്ട് അധിക്ഷേപിക്കുന്ന രീതിയിലാകരുത്. വിളിച്ച് സ്വകാര്യമായി വിളിച്ച് അവനെ ഉപദേശിക്കണം, നോക്ക് നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, അത് തെറ്റാണ്, നിനക്ക് ഇങ്ങനെ എന്തുകൊണ്ടായിക്കൂടാ. ഈ ഓഡിറ്റിംഗ് ഉണ്ട്, NGS ഒക്കെ ഓഡിറ്റ് ചെയ്യും. അവരൊരു തെറ്റ് മാത്രമേ പറഞ്ഞു തരുള്ളൂ, അവർ പോസിറ്റീവായിട്ടൊന്നും പറയില്ല. നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് പറയും. ഒരിക്കലും അവർ പറയത്തില്ല എന്ത് ചെയ്താലും ശരിയുമായിരുന്നു എന്ന് പറയുന്നത് എന്ന് പറയുന്ന പോലെ അധ്യാപകർ അങ്ങനെ ആകരുത്. അധ്യാപകർ ഈ കുട്ടികളെ തിരുത്തി അവരെ നേർവഴി കൊണ്ടുന്ന ഒരു പാത സ്വീകരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അധ്യാപനം എന്ന് പറയുന്നത് ജോലിയായിട്ട് കാണരുത്, ഒരു സേവനമായിട്ട് തന്നെ കാണേണ്ടി വരും. അതുകൊണ്ടാണ് തന്നെ അധ്യാപകർ തെറ്റാൻ പാടില്ലെന്ന് പറയുന്നത്. അധ്യാപകരൊക്കെ വെള്ളമടിച്ച് റോഡിൽ കിടന്ന് കൂത്താടുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് അംഗീകരിക്കാൻ സാധിച്ചു വരില്ല, അല്ലേ? അത് അധ്യാപകരുടെ റോളല്ല. അത് അധ്യാപനം എന്ന് പറയുന്ന ഒരു വളരെ ഇതായിട്ടുള്ള ഒരു ഡിവൈൻ പ്രൊഫഷനാണ്. കാരണം നാളത്തെ തലമുറ വാർത്തെടുക്കുന്ന മാതാപിതാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഇവിടാണ്. രാവിലെ 9 മണി വൈകുന്നേരം 3 മണി വരെ ഇവിടെ നിൽക്കുന്ന സമയത്ത് അവരുടെ ജീവിതത്തിന്റെ അവരുടെ എല്ലാ ഇതും പഠിക്കുന്നത് അധ്യാപനത്തിലൂടെ, സ്കൂളുകളിൽ നിന്നാണ്. അപ്പൊ അവരെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം രക്ഷകർത്താക്കളെ കൂടുതൽ അധ്യാപകർക്കുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോൺവെക്കേഷനിൽ ഇന്നിവിടെ പങ്കെടുത്ത് പാസ്സായ കുട്ടികളും അല്ലെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും കേട്ടോണ്ട അധ്യാപകർക്കും എല്ലാം കേട്ടോണ്ടിരിക്കുന്ന രക്ഷകർത്താക്കൾക്കും എല്ലാവർക്കും ഒരു മെസ്സേജ് ഇത്രയേ ഉള്ളൂ: വരും തലമുറയാണ് നമ്മുടെ സുരക്ഷിതത്വം. സുബഹ് എന്ന് പറയുന്ന ഒരു സീരിയലുണ്ടായിരുന്നു പണ്ട് 1987-ൽ. ഞാൻ TV അന്ന് കാണുന്ന സമയത്ത് നമ്മുടെ അയാളുടെ പേര് സലീം ഗൗസ് എന്നും പറഞ്ഞ് താഴ്വാരത്തിൽ അഭിനയിച്ച വില്ലൻ, അയാളുടെ ഒരു സിനിമയായിരുന്നു. ഒരു ഡ്രഗ് അഡിക്റ്റിന്റെ കഥയാണ്. അയാൾ പോയി അവസാനം ഗ്രാൻഡ് പേരൻസിനെയൊക്കെ തല്ലിക്കൊല്ലുന്ന കഥ നമ്മൾ റെഗുലറായിട്ട് കാണുകയാണ് അല്ലേ? റോഡിൽ പോകുമ്പം ഒരാൾ കാർ ഓടിച്ച് പോയി നമ്മൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മൾ നിർത്തി അവനെ ചീത്ത വിളിക്കും അല്ലേ? നമ്മൾ നിർബന്ധമായിട്ട് ചീത്ത വിളിക്കും. അങ്ങ് പോട്ടെ എന്ന് വിചാരിക്കണം, അവൻ പോട്ടെ, ധൃതിയുള്ളവൻ അങ്ങ് പോട്ടെ. എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? നിങ്ങളെ ചീത്ത വിളിക്കുന്ന ഒരാളെ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളത് വിചാരിക്കുന്നില്ല? Let go, അവൻ പോട്ടെ, അവന് സമാനമായില്ല. നമ്മൾ പക്ഷെ ശൗര്യമുള്ളവരാണ്, വീര്യമുള്ളവരാണ്, നമ്മൾ ഫൈറ്റ് ചെയ്യാൻ പോകും. അവനെ നിർത്തി അവനെ ചീത്ത പറഞ്ഞ് വഴക്കുണ്ടാക്കി ഒരു ചെറിയ നിസ്സാരമായ ഒരു പൊട്ടാസ് പൊട്ടേണ്ട സ്ഥാനത്ത് ആറ്റം ബോംബ് ഇട്ട് നമ്മളതിന് പോകേണ്ട കാര്യമുണ്ടോ? വിട്, let go. വഴക്കുണ്ടാകുമ്പോൾ അങ്ങ് പിന്മാറ്.
ഹലോ,
ഞാൻ എൻ്റെ ഭാര്യ ദേഷ്യപ്പെടുമ്പോൾ ഞാൻ മിണ്ടായിരിക്കും കേട്ടോ.
ഈ ഇങ്ങ് വന്നതല്ലേ
Let go.
ആ സംഭവം ഇവിടെ തീർന്നു. അടിയില്ലാതെ വരുമ്പോൾ പുള്ളിക്കാരി വിചാരിക്കും അടിയൊന്നും നടക്കത്തില്ല, പുള്ളിക്കാരൻ ഞാൻ എൻ്റെ പാട്ടിന് പോകും. എൻ്റെ മക്കൾ ഇതുപോലെ തന്നെ ദേഷ്യപ്പെടുമ്പോഴും ഞാൻ ചിരിച്ചോണ്ടിരിക്കും. ഓക്കെ, അവർ ക്വസ്റ്റ്യൻ പറയും, ചുമ്മാ ചിരി, എപ്പോഴും ചിരി. ഓക്കെ, അതുകൊണ്ടങ്ങ് സംഭവം തീർന്നു, ആ കുടുംബം രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ എന്നും അടി ചട്ടി, ഇപ്പൊ ചട്ടിയും കലമൊന്നും ഇല്ലാത്തതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പൊട്ടലൊന്നുമില്ല. ഇത് ഞാൻ പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന എല്ലാം അങ്ങനെയാണ്. നമ്മളെ പ്രകോപിപ്പിക്കാനായിട്ട്, നമ്മളെ ചിന്തിപ്പിക്കാനായിട്ട്, നമ്മളെ ഇതാക്കാൻ, വയലന്റ് ആക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ കാണും. അതങ്ങ് വിട്ടേരെ. ഒരു കഥ കൂടെ പറഞ്ഞിട്ട് എന്നെ നിർത്താം. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ സർക്കാർ സ്കൂളിലേക്ക് വന്നു, ക്രൈസ്തവരിലായിരുന്നു. അദ്ദേഹം സർക്കാർ സ്കൂളിലേക്ക് വന്നു. അദ്ദേഹം വരുന്ന സമയത്ത് അദ്ദേഹം പെട്ടെന്ന് എനിക്ക് തോന്നുന്നത് ഡിഗ്രി കഴിഞ്ഞിട്ടെങ്ങാണ്ടോ കോളേജിൽ സ്കൂളിൽ പഠിപ്പിക്കാൻ വന്നു. ഇംഗ്ലീഷാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, പേര് പറയുന്നില്ല, നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന ആളായിരിക്കും. ഞാൻ മൂന്നാമത്തെ ബെഞ്ചിലോ നാലാമത്തെ ബെഞ്ചിലോ ഇരിക്കുമായിരുന്നു. അപ്പൊ എൻ്റെ തൊട്ട് പുറകെ ഇരിക്കുന്ന ആള് അദ്ദേഹത്തിനെ കളിയാക്കിക്കൊണ്ട്, അദ്ദേഹത്തിന് ചെറിയ ഈ സ്വരത്തിൽ ചെറിയൊരു, നമ്മൾ കൊഞ്ഞൽ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ചെറിയൊരു ഡിഫോമിറ്റി ഉണ്ട്. അപ്പം അത് കളിയാക്കിക്കൊണ്ട് എന്തോന്നോ സംസാരിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു തന്നു, പ്ലീസ് ഷട്ടപ്പ് എന്ന് കണ്ടാ പറഞ്ഞു തന്നത്. അപ്പൊ പുള്ളിക്കാരൻ പുറകെ ഇരുന്നുകൊണ്ട് അതുപോലെ അത് മിമിക്രി ചെയ്തു. അപ്പൊ എന്തുകൊണ്ടെന്ന് അറിയത്തില്ല, നേരത്തെ പറഞ്ഞ കറുപ്പ് കൊണ്ടായിരിക്കാം എന്നെ കണ്ടപ്പോൾ ഞാനാണ് എന്ന് തോന്നി കാണുമായിരിക്കും. കാരണം ശാരദ മുരളി മാഡം പറഞ്ഞ പോലെ കറുപ്പ് കാണുമ്പോൾ എല്ലാവർക്കും ഒരു അലർജിയാണല്ലോ. അതുകൊണ്ട് ഈ അലർജി അദ്ദേഹത്തിന് ഉണ്ടായി കാണും. അദ്ദേഹം പെട്ടെന്ന് ചാടി കയറി പറഞ്ഞു, you bastard, you stand up എന്ന് പറഞ്ഞു. പറഞ്ഞ വാക്കാണ്. ബാസ്റ്റർഡ് അറിയാലോ, തന്തയില്ലായ്മ എന്നാണ്, തന്തയില്ല എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛനെയാണോ എൻ്റെ അച്ഛനെ അറിയത്തില്ല, എന്തായാലും അദ്ദേഹം ബാസ്റ്റർഡ് എന്ന് വിളിച്ചു. എന്നിട്ട് എൻ്റെ ഡയറി വായിച്ച് അതിൽ എഴുതി, your ward is spoiled, parent please come and meet me. നിങ്ങളുടെ മകൻ പിഴച്ചവനാണ്, അച്ഛൻ വന്ന് കാണുക. എൻ്റെ അച്ഛൻ അന്ന് സെക്രട്ടേറിയറ്റ് അഡീഷണൽ സെക്രട്ടറിയാണ്. അച്ഛൻ അന്ന് അന്നത്തെ പ്രിൻസിപ്പലിനെ ഒന്ന് കണ്ടു പറഞ്ഞു, നിങ്ങളുടെ സ്കൂൾ നടത്തണോ വേണ്ടോ തീരുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, എൻ്റെ മോൻ എവിടെ പിഴച്ചതെന്ന്. അച്ഛൻ എന്നോട് നേരത്തെ ചോദിച്ചിരുന്നു എന്താണ് സംഭവം. അപ്പം ഞാൻ അന്നും ഇന്നും കള്ളം പറയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് കോൺവെന്റിൽ നിന്ന് കിട്ടിയ ആകപ്പാടെ ശിക്ഷണം അതാണ്, കള്ളം പറയാൻ പാടില്ല, don't say ലൈ. സത്യം പറയാതിരിക്കാം, പക്ഷെ കള്ളം പറയില്ല. അന്യൻ്റെ മുതൽ ആഗ്രഹിക്കത്തില്ല. ഞാൻ എല്ലാ തിരുവനന്തപുരം ബാറുകളിലും പോയിട്ടുണ്ട്. ഒരു ബാറിലും ഞാൻ മദ്യപിക്കാറില്ല, കാരണം എന്നെ പഠിപ്പിച്ചിട്ടില്ല മദ്യപിക്കാൻ. എനിക്കങ്ങനെ ശീലവുമില്ല. മദ്യപിക്കില്ല, പുകവലിക്കില്ല, പെണ്ണുങ്ങളുടെ പുറകെ പോകാറില്ല. എൻ്റെ ലൈഫ് ഡിഫറെൻ്റ് ആയിരുന്നു. കാരണം എനിക്ക് കിട്ടിയ ശിക്ഷണത്തിലെല്ലാം ഉണ്ടായിരുന്നു. ഒരു 10 രൂപ കളഞ്ഞു കിട്ടിയാൽ ആ 10 രൂപ കൊണ്ട് സ്കൂളിൽ കൊടുക്കുമായിരുന്നു. ഞങ്ങളുടെ അത് ഞാൻ പറഞ്ഞ നമ്മുടെ സറൗണ്ടിങ്സ് ആണ്, നമ്മളെ വളർത്തുന്ന സിറ്റുവേഷൻസ് ആണ്. അവിടെയാണ് അധ്യാപകരുടെ റോള് മികച്ചതാണെന്ന് പറയുന്നത്. നമുക്ക് വഴിയേറ്റ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. പക്ഷെ അതിന് പോകാതിരിക്കണമെങ്കിൽ രക്ഷകർത്താക്കളും അധ്യാപകരും ഒരുപോലെ കാണണം. വീട്ടിൽ മദ്യപിക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു കുട്ടി പുറത്തുപോയി സിഗരറ്റ് വലിക്കുകയോ മദ്യപിക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ മയക്കുമരുന്നിന്റെ പുറകെ പോയാൽ നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ഹലോ ഹലോ, നീ എവിടെ എത്തി? അവിടെ ഗ്രൗണ്ടില്ലേ, കാറിന്റെ പുറത്ത് നിൽക്കുന്ന ഗ്രൗണ്ട്.
അപ്ബ്രിങ്ങിങ്ങിന്റെ കുഴപ്പമാണ്, വീട്ടിൽ തന്നെയാണ് കുഴപ്പം.
സ്കൂളിൽ വരുമ്പോൾ അതിൻ്റെ സ്വാതന്ത്ര്യം കൊടുക്കുവാണെങ്കിൽ അധ്യാപകരുടെ കുഴപ്പമാണ്.
ഹലോ.
എനിക്ക് രണ്ടിടത്തും ഉണ്ടായില്ല, ആരും എന്നെ പിടിച്ചിട്ടുമില്ല, ആരും എന്നോട് പറഞ്ഞിട്ടുമില്ല, നീ മദ്യപിക്കുന്നെന്ന് പറഞ്ഞിട്ടില്ല, മദ്യപിക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ആ, തോന്നലൊക്കെ തന്നെ ഉള്ളത്.
നമ്മുടെ മുമ്പിൽ അങ്ങനെ ഒരു മോഡൽ ഉണ്ടായിരുന്നില്ല.
അവിടെ സെക്യൂരിറ്റി ചോദിക്കും, ഇവിടെ കോൺഫറൻസ് ഹാൾ എവിടെയെന്ന്.
അപ്പൊ ഈ അധ്യാപകർ എന്നെ ഇങ്ങനെ വിളിച്ചു, അച്ഛനവിടെ വന്നു, പ്രിൻസിപ്പലിനെ കണ്ടു, പ്രിൻസിപ്പലിനോട് ചോദിച്ചു എന്താ സംഭവം ചോദിച്ചു. ഞാൻ പ്രിൻസിപ്പലിനോട് കാര്യം പറഞ്ഞു, അച്ഛാ ഇതാണ് സംഭവം.
ഇവിടെ MHയുടെ മീറ്റിംഗ് നടക്കുന്ന ഹാൾ എവിടെയെന്ന് ചോദിച്ചു സെക്യൂരിറ്റി.
അപ്പൊ അച്ഛൻ അധ്യാപകനെ വിളിച്ചു വരുത്തി. ആദ്യമായിട്ട് ഒരു വിദ്യാർത്ഥിയുടെ മുമ്പിൽ അദ്ദേഹം മാപ്പ് പറയേണ്ടി വന്നു. എന്നോട് പറഞ്ഞു, സുധീർ മോനെ വെരി സോറി എന്ന് പറഞ്ഞു. എൻ്റെ പക അവിടെ തീരുമായിരുന്നു, തീർക്കാമായിരുന്നു. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ വ്യവസായ വകുപ്പിൽ അസിസ്റ്റന്റായിട്ടിരിക്കുന്ന സമയത്ത്, എനിക്ക് തോന്നുന്നത് 2002-ലാണെന്ന് തോന്നുന്നു, ഒരു ദിവസം ഈ അധ്യാപകൻ എന്നെ കാണാൻ വന്നു. എൻ്റെ മുമ്പിൽ കസേര വന്നിരുന്നിട്ട് പറഞ്ഞു, എന്നെ അറിയില്ലായിരുന്നു. എന്നോട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഒരു അപേക്ഷ, അദ്ദേഹം ഒരു വ്യവസായം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോ ആർക്കോ വേണ്ടി വ്യവസായ ലൈസൻസിന് തന്നതാണ്, അപേക്ഷ നിങ്ങളുടെ മുമ്പിലുണ്ട്, അതൊന്ന് സമയക്കുറവുള്ളതുകൊണ്ടൊന്ന് പാസ്സാക്കി തരണം, പെട്ടെന്ന് പാസ്സാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാനന്ന് ചിരിച്ചു ചോദിച്ചു, സാറിന് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഓർമ്മയില്ല, ഓർമ്മയില്ല. അപ്പം ഞാൻ പറയും, എന്നെ പണ്ട് തന്തയ്ക്ക് പറഞ്ഞ സാറാണെന്ന് പറഞ്ഞു. പുള്ളി അങ്ങ് ടേക്ക് it back എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് വാക്കുണ്ട്, അതുപോലെയാണ് പെട്ടെന്നൊരു തിരിച്ചടി. അയ്യോ ഭഗവാനെ, ഈ പുലിക്കൂട്ടിലാണോ ഒന്ന് പെട്ടത്, ഇവൻ എന്നെ നശിപ്പിക്കുമല്ലോ എന്ന് അദ്ദേഹം ആത്മകഥ പറഞ്ഞിട്ടുണ്ടാകും. അദ്ദേഹത്തെ മുഖം നമുക്ക് കാണാൻ സാധിക്കും. അവിടെ പ്രതികാരം നമുക്ക് ചെയ്യാമായിരുന്നു അല്ലേ? ഒരു 10 ദിവസം തേരാപാര ഒന്ന് നടത്തിയിരുന്നെങ്കിൽ എൻ്റെ മനസ്സിൽ അതിപ്പോലൊരു സന്തോഷം ഉണ്ടാവില്ലായിരുന്നു അല്ലേ? സ്വാഭാവികമല്ലേ? എന്നെ തന്തയ്ക്ക് വിളിച്ചൊരു അധ്യാപകനെ കൈകിട്ടി, നല്ല അവസരത്തിൽ കൈകിട്ടി ഒന്ന് പെരുമാറിയിരുന്നെങ്കിൽ അരമണിക്കൂർ കൊണ്ട് ഞാനത് പാസ്സായി കൊടുത്തു. എൻ്റെ മനസ്സിൽ അപ്പോൾ ഉണ്ടായ സന്തോഷമാണ് സന്തോഷം. കാരണം നമ്മളെ ഉപദ്രവിച്ചൊരു വ്യക്തിയെ ആ തിരിച്ചറിവ്, അദ്ദേഹം സ്തംഭിച്ചവിടെ നിന്നു. എന്നിട്ട് thanks പറഞ്ഞു പോയി. എന്നെ ഓർത്തിട്ടുണ്ടാവില്ല, പക്ഷെ ഞാൻ അദ്ദേഹത്തെ ഓർത്തിരിക്കും. അധ്യാപനം അതാണ്. നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ വ്യക്തികളെയും നിങ്ങൾ ഈ കാണുന്ന പോലെയല്ല. ഞാൻ ഓഫീസിൽ കയറുമ്പോഴത്തേക്കും നിരന്തരം പ്രശ്നങ്ങൾ, കോടതി കയറ്റൽ, കത്തുകൾ, ഈ തന്തയ്ക്ക് വിളി സ്ലേറ്റ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ വിളിയും എനിക്കുണ്ടാകും. പക്ഷെ ഒരു അധ്യാപകൻ ഒരു എൻ്റെ കീഴിൽ വരുന്ന ഒരു ടീച്ചറിനെയോ ഒന്നും ഞാൻ ഉപദ്രവിക്കാൻ പോറില്ല. അവർ ആ ഇതിൽ ചെന്ന് ചാടുന്ന സമയത്ത് നമ്മൾ ശിക്ഷിക്കുന്നതല്ലാതെ, നിയമപരമല്ലാതെ എനിക്ക് വിദ്വേഷം ആരോടും ഞാൻ കാണിക്കാറില്ല. നിങ്ങളുടെ ലൈഫിലും അത് തന്നെ ആയിരിക്കണം നിങ്ങൾക്ക് വേണ്ട മുൻതൂക്കം. നിങ്ങൾ ഈ വാല്യൂസ് ആയിരിക്കണം നിങ്ങളുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. സഹനശക്തി, ത്യാഗം, സേ നോ, ഫോർഗെറ്റ്, ഗീവ് ആൻഡ് ടേക്ക് എന്ന് പറയും, കൊടുക്കുന്നതേ കിട്ടുകയുള്ളൂ. ഇത് നിങ്ങൾ പഠിപ്പിച്ചാൽ മതി. ബഹുമാനിക്കാൻ പഠിപ്പിക്കുക, മാതാപിതാക്കളെ, അധ്യാപകരെ, മുതിർന്നവരെ, പ്രകൃതിയെ സ്നേഹിക്കാൻ പഠിപ്പിക്കുക. എല്ലാവരും തന്നിഷ്ടക്കാരായിട്ട് പോകുന്നവരാണ്, സെൽഫിഷായിട്ട് പോകുന്നവരാണ്. ഒരു സെക്കൻഡ് ഒന്ന് ഒരാളെ നോക്കി ചിരിക്കുക. നിങ്ങൾ എത്ര, എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, റോഡിൽ പോകുന്ന സമയത്ത് വണ്ടിയൊക്കെ ഓവർടേക്ക് ചെയ്ത് ചാടി വന്ന് നമുക്ക് വഴി തരാതെ കയറി പോകുന്നവൻ ഞാനത് തെറി വിളിക്കാനായിട്ട് ആരംഭിക്കുമ്പം അവൻ ചിരിച്ചോണ്ട് സോറി എന്ന് പറഞ്ഞാൽ തീർന്നു. നമ്മൾ പിന്നെ അവിടെ അങ്ങ് നിർത്തി, നമ്മുടെ ദേഷ്യവും വൈരാഗ്യവും ഒക്കെ അവിടെ തീരുകയാണ്. അപ്പം ഞാനിനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അധ്യാപനത്തിൽ വരുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് പ്രത്യേക ഇതാണ്, വാല്യൂസ് കണ്ടിന്യൂ ചെയ്ത് പോവുക. നമ്മുടെ ഉത്തരവാദിത്വം അടുത്ത തലമുറയ്ക്ക് കൈമാറലാണ്. അതൊരിക്കലും മറക്കരുത്. നമുക്ക് ജീവിക്കാൻ വേണ്ടിയല്ല, നമ്മൾ ജീവിക്കുന്നതോടൊപ്പം തന്നെ വരും തലമുറയ്ക്ക് ജീവിക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയാണ്. പോകുമ്പോൾ എല്ലാം കൊണ്ട് പോകുന്നില്ല, ഇട്ടിട്ടാണ് പോകുന്നത്. നിങ്ങൾ സമ്പാദിക്കുന്നത് അടുത്ത തലമുറയ്ക്ക് വേണ്ടി, നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറയാം, പക്ഷെ അടുത്ത തലമുറയ്ക്ക് വിട്ടുകൊടുത്തിട്ട് പോവുകയാണ്. എല്ലാവരും ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ യൂണിവേഴ്സ്, ഈ പ്രപഞ്ചം നിലനിർത്തുക, അതുപോലെ അതിന് ബെറ്ററായിട്ട് സൂക്ഷിക്കുക, അടുത്ത തലമുറയ്ക്ക് വേണ്ടി കൈമാറുക. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ ആൾക്കാരെ ബുദ്ധിമുട്ടുന്നത് കാണാൻ നിങ്ങൾക്ക് സാധിക്കേണ്ടി വരും. അപ്പം എൻ്റെ മെസ്സേജ് ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് അടുത്ത തലമുറയെ വാർത്തെടുക്കാനായിട്ട് എല്ലാ ത്യാഗങ്ങളും എല്ലാ നല്ല ഗുണങ്ങളും അവരെ പഠിപ്പിക്കുക. എന്തൊക്കെയാണ് ചീത്ത ഗുണങ്ങളെന്നും എന്തൊക്കെയാണ് ചീത്തയെന്നുള്ള തിരിച്ചറിവ് അവർക്ക് നൽകാനും നിങ്ങൾക്കെല്ലാം ആകട്ടെ. എല്ലാവിധ ആശംസകളും. 2021-23 M.Ed ബാച്ചാണ് ഇന്നിവിടെ ഉള്ളത്. ഫ്രഷ് കുട്ടികൾ ഇവിടെ ഉണ്ടാകും. വാല്യൂസ് പഠിക്കുക. ടീച്ചർമാരുടെ കാല് വന്ദിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല കേട്ടോ. ഇപ്പോഴും ഞാൻ എൻ്റെ അധ്യാപകരെ കാണാൻ, എല്ലാവരും എൻ്റെ അധ്യാപകരെ തൊടുന്നില്ലെന്നേ ഉള്ളൂ. എൻ്റെ അധ്യാപകർ ഇപ്പം കണ്ടാലും ഞാൻ കാലേ പിടിക്കും. അതൊരു തെറ്റുള്ള കാര്യമായിട്ട് കാണണ്ട. ന്യൂ ജനറേഷൻ ആൾക്കാർ വിചാരിക്കും ഒരു തെറ്റാന്ന് വിചാരിക്കും. തെറ്റല്ല, അറിവ്. നമ്മൾ ഈശ്വരനെ കാണുന്ന പോലെ തന്നെ അവരിൽ ഈശ്വരനുണ്ട്. അറിവ് നൽകുന്നത് ഈശ്വരനാണ്. ആ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടാകണം. ആരും ആകട്ടെ, എത്ര കള്ളുകൂടിയനായിരുന്നാലും എത്ര വെറുക്കപ്പെട്ടവനായാലും അവരിലും കാണും ഒരു പോസിറ്റീവ് ഗുണം. അത് മാത്രം നിങ്ങൾ കാണുക. ഇല്ലെങ്കിൽ ജീവിതം ആരെ പറഞ്ഞാലും കോഞ്ഞാട്ടായി പോകും, വളരെ ബുദ്ധിമുട്ടായി പോകും. എത്ര മോശപ്പെട്ട ആളായിരുന്നാലും അയാളിലും കാണും നല്ല എന്തെങ്കിലും ഒരു കാര്യം. അത് മാത്രം ശ്രദ്ധിക്കുക, ബാക്കിയെല്ലാം ഇഗ്നോർ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുവാണെങ്കിൽ the life will be beautiful. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ടെൻഷനും അതുമായിട്ട് നിങ്ങൾ കഴിയേണ്ടി വരും. അത് ഓർക്കുക. അത് ജീവിതത്തിൽ കല്യാണം കഴിച്ച ആൾക്കാരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നും രാവിലെ വരുമ്പോൾ കുറ്റം പറയുന്നത് കഴിഞ്ഞാൽ അത് തന്നെ ആയിരിക്കും പ്രശ്നം. കുറ്റങ്ങൾ കാണും, കുറവുകൾ കാണും, അതൊക്കെ വിട്. എത്രയോ സുന്ദരമായ മുഹൂർത്തങ്ങൾ വേറെ ഉണ്ടാവും, അതിലേക്ക് പോവുക.
എന്തോ
അധ്യാപകർക്കും ഇത്, എല്ലാവർക്കും ഇത് തന്നെ പാഠം.
എന്തോ
അപ്പോൾ ഇത് ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോവുക.
ഇല്ല, താഴെ താഴെ.
കൂടുതൽ സമയം ഞാൻ ഇവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല. ഇനിയും ചടങ്ങുകൾ ബാക്കിയുണ്ട്. എനിക്കും ഒരുപാട് യാത്രകൾ പോകാനുണ്ട്. And miles to go before I sleep, promises to keep, promises to keep. അതുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നീ പോയാൽ എങ്ങനെ ശരിയാവുന്നത്?
Thank you very much.
നീ അവിടെ നീ
എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ല കാര്യങ്ങളും നല്ല ഇതും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Congratulations to all and വരുന്ന പിള്ളേർക്കും congratulations.
നീ ഇത് അളിയൻ്റെ കൊടുക്കും.
Thank you for inviting me.